നിന്നെ മറ്റൊരു ശ്രീലക്ഷ്മിയാക്കി. താമരപ്പൂവിരൽ നീ തൊടുമ്പോൾ തരളമെൻ സ്വപ്നവും തനിത്തങ്കമായി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. നാലില്ല കോലായിൽ പൂവേലി പുൽപ്പായിൽ നവമി നിലാവേ നീ നിറഞ്ഞു നെഞ്ചിൻ നറുജപതീർത്ഥമായി നീ നിറഞ്ഞു. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. നോവുകൾ മാറാല മൂടും മനസ്സിന്റെ, നോവുകൾ മാറാല മൂടും മനസ്സിന്റെ മച്ചിലെ ശ്രീദേവിയായി. മംഗലപ്പാലയിൽ മലർക്കുടമായി മണിനാഗക്കാവിലെ മൺവിളക്കായി. രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി. നാലില്ല കോലായിൽ പൂവേലി പുൽപ്പായിൽ നവമി നിലാവേ നീ നിറഞ്ഞു നെഞ്ചിൻ നറുജപതീർത്ഥമായി നീ നിറഞ്ഞു.
ഇത്രയ്ക്ക് എളിമയൊന്നും വേണ്ടായിരുന്നു കേട്ടോ.
എന്നാലും ഇരിക്കട്ടെ. ഞാനൊരു ആ ചേച്ചി.
ഇത്രയ്ക്ക് എളിമയൊന്നും വേണ്ടായിരുന്നു കേട്ടോ. പാട്ട് അറിയത്തില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഇത്ര അടിപൊളി പാടുന്ന ആള് എന്താ പറഞ്ഞാ, എനിക്ക് പാട്ടൊന്നും അറിയത്തില്ല, ഞാൻ പാട്ടുകാരനൊന്നും അല്ല കേട്ടോ.
ഉം. പാട്ടങ്ങനെ പാടാറില്ല ചേച്ചി. ഞാൻ ലൈവിലൊന്നും വന്ന് പാടാറില്ല. ഞാൻ ആദ്യമായിട്ടൊക്കെ അങ്ങനെ വരുന്നത്.
അടിപൊളിയായി, സൂപ്പറായിട്ട് പാടി. അത് അത്രയും വരികൾ ഓർക്കുന്നത് അത് എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടാട്ടോ.
ഞാനൊരു പാട്ടുകൂടെ പാടിയിട്ട് ഞാൻ ഇറങ്ങാം ചേച്ചി.
Thank you.
ഒരു പാട്ടുകൂടെ പാട്ട് ഇറങ്ങാം. വേറെ ആൾക്കാരൊക്കെ ഇറങ്ങട്ടെ.
നിക്ക് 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 നിക്ക്. ഈ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെ കയറിയ ഒരു പ്രശ്നം, ഇത് ഹോട്ട് സീറ്റാ, പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല.
ആ ആ ഞാനൊരു പാട്ടുകൂടെ പാടാം. ഉം.
ഓക്കെ, ഒറ്റ മിനിറ്റ്, ഞാൻ ഈ കമന്റ് ഒന്ന് വായിക്കട്ടെ.
ആ ഉവ്വ.
ആരെങ്കിലും കയറൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ താരാന്ന് വിളിക്കുന്നുണ്ട് സതീഷ്. ഹായ് സതീഷ് ബ്രോ, കണ്ടു കണ്ടു. ദേ നമ്മുടെ കാർത്തിക് ബ്രോയാണ്, UK-യിലാണ് കേട്ടോ ആള്. ദേ ആള് കയറി പാട്ടൊക്കെ പാടി. എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? അഭിപ്രായം പറയൂ. വിജേട്ടൻ വിളിക്കുന്നുണ്ട്, തിരിച്ചങ്ങോട്ടും വിളിക്കുന്നുണ്ട്. നമ്മുടെ നിഹാസ് കുട്ടൻ വന്നു. ഹായ് നിഹാസ്, പവി ചേച്ചി എന്ന് വിളിക്കുന്നു. നിഹാസേ സ്വാഗതം. ദേ നമ്മുടെ കാർത്തിക് ബ്രോയാണ് കേട്ടോ അവിടെ ടുഗദറിൽ ഇരിക്കുന്നത്. നന്നായി പാടി പറയണം നമ്മുടെ സതീഷ്. ഓക്കെ നിഹാസേ, കുറച്ചു നേരം സപ്പോർട്ട് തരുമോ നിഹാസ്? പെട്ടെന്ന് ഓടിപ്പോവല്ലേ, ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. ഓക്കെ, നമുക്ക് ബ്രോയുടെ ഒരു പാട്ട് കൂടെ കേൾക്കാട്ടോ.
ആ, ഞാനൊരു പാട്ടുകൂടെ പാടാവോ ചേച്ചി?
ഓക്കെ കാർത്തിക്.
ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. ശംഖുമില്ല കുഴലുമില്ല നെഞ്ചിന്റെ ഉള്ളിൽ നിന്നീ നഗ്ന സംഗീതം നിൻ കാൽക്കൽ വീണലിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയുന്നു. നിന്റെ മന്ദസ്മിതത്തിൽ ഞാൻ കുളിരുന്നു. പറയരുതേ രാധയറിയരുതേ ഇത് ഗുരുവായൂരപ്പാ രഹസ്യം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം. പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൊട്ടുമില്ല കുടവുമില്ല.